പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്നു സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടത്താൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ മാനസ. ഇതിൻ്റെ ഭാഗമായി മാനസ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. കൃഷിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ കൂടെ നിർത്തേണ്ടത് ആൻറ്റിയമ്മയെയല്ല. ആൻറ്റിയമ്മയെ നിർത്തിയിട്ട് വലിയ ഉപകാരമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ കൂടെ നിർത്തേണ്ടത് സുജയെയാണ്. അതിനുവേണ്ടി പുതിയ നീക്കങ്ങൾ കൊണ്ടുപോയേ പറ്റൂ. സുജ തൻ്റെ കൂടെ നിന്നാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഭാഗമായി സുജയെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ മാനസ. ഇതേ തുടർന്ന് സുജയോട്, ഞാൻ എന്തായാലും കൃഷിന് ഇഷ്ടമല്ലാത്ത ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. കൃഷിന് എന്നെ സ്നേഹിക്കാൻ സാധിക്കുകയില്ലല്ലോ. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെടും, അത്രയല്ലേ ഉള്ളൂ. അത് സാരമില്ല. എന്താ മോളെ നീ പറയുന്നേ? ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയോ? അതെ ആൻറ്റി, കൃഷ് എന്തായാലും ഇപ്പോൾ കൺമണിയുടെ പിന്നാലെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് എന്താണ് കാര്യം? ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാറിത്തരാം, അതാണ് നല്ലത്. അതെങ്ങനെ ശരിയാകും? അതിനു വേണ്ടിയാണോ നിന്റെ എൻഗേജ്മെന്റ് നടത്തിയത്? അതൊക്കെ തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിന്റെ എൻഗേജ്മെന്റ് കൃഷുമായി നടന്നിട്ടുണ്ട് എങ്കിൽ ആ വിവാഹവും നടക്കും. അത് ഞാൻ തരുന്ന വാക്കാണ്. അല്ല ആൻറ്റി, കൃഷ് ഇപ്പോൾ ചെയ്യുന്നത് ആൻറ്റിയും കണ്ടതല്ലേ? അതെ, അത് ഞാനും കണ്ടതൊക്കെ തന്നെയാ. പക്ഷേ കൺമണിയെ ഈ വീട്ടിലേക്ക് മരുമകളായി ഞാൻ കയറ്റില്ല. ആ തീരുമാനം ഞാനും എടുത്തതാ. ഞാൻ നിനക്ക് വാക്ക് തരുന്നു, കൺമണിയെ അല്ല നിന്നെയായിരിക്കും കൃഷ് വിവാഹം ചെയ്യുക. അത് ഞാൻ നൽകുന്ന വാക്കാ എന്നും പറഞ്ഞു പോയതിനെ തുടർന്ന് അതെ, കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ട്. ഇനി അടുത്ത നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകണം. അതാണ് ഇനി ചെയ്യേണ്ടത്.
ഇതേ സമയം കൺമണി മേജറിനെ കണ്ടതിനെ തുടർന്ന് ഞാൻ കൃഷിൻ്റെയും നിന്റെയും കാര്യമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കൃഷ് നല്ലവനൊക്കെ തന്നെയാ, നിങ്ങളെ നല്ല ചേർച്ചയുമുണ്ട് കാണാൻ. ഇതോടെ കൺമണിക്ക് സന്തോഷമാവുകയാണ്. പക്ഷേ അവനിത്തിരി ഉഴപ്പനാ, അവൻ്റെ ആ സ്വഭാവം ഒന്ന് ശരിയാക്കാനുണ്ട്. ഞാനത് ശരിയാക്കാം, മോളെനിക്ക് കുറച്ച് സമയം തന്നാൽ മാത്രം മതി. അതിനെന്താ അങ്കിൾ, കൃഷ് ഈ കമ്പനി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കൃഷ് സാർ ഉഴപ്പനൊക്കെ തന്നെയാ, പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ അതയാൾ കൃത്യമായി ചെയ്യും, അതെനിക്ക് ഉറപ്പുണ്ട്. ആ, നമുക്ക് നോക്കാം, കാര്യങ്ങളൊക്കെ ശരിയാകും. അത് ശരിയാ അങ്കിൾ, എന്തായാലും ഞാൻ കൃഷ് സാറിനോട് ഇതേപ്പറ്റി ഒരു തവണ കൂടി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോയതിനെ തുടർന്ന് കൺമണിയെ കാണാൻ കൃഷ് എത്തിയിരിക്കുകയാണ്. ഇതോടെ കൃഷിനോട് എസ്റ്റേറ്റിലെ പ്രശ്നങ്ങളൊക്കെ തീർത്തോ? ഓ, ഇന്നിനിപ്പൊരു മൂഡില്ല, എനർജി കുറവുള്ളതുപോലെ. എനർജി കുറവോ? അതെ, എനിക്കൊരു ഉമ്മ തന്നാൽ ഞാൻ എനർജിയോടെ കാര്യങ്ങൾ ചെയ്തുകൊള്ളാം. അയ്യടാ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിക്കൊരു ഉമ്മ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീണ്ടും ഒരു ഉമ്മ വേണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ ഇല്ല, കൺമണി തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃഷാകെ നിരാശയോടെ നിൽക്കുകയാണ്. കൺമണി തിരിഞ്ഞ സമയത്ത് വീണ്ടും ഉമ്മ വയ്ക്കുന്നതിനായി കൃഷ് ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൺമണി തള്ളി മാറ്റിയിരിക്കുകയാണ് കൃഷിനെ. Do like, share and subscribe.